പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ നീക്കങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് പോവുകയാണ്. ഇനി എന്ത് ചെയ്യണം എന്ന് ആലോചിച്ചുകൊണ്ട് നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് ശ്രുതിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള ആ രഹസ്യങ്ങൾ പുറത്തു വരുന്നത്. അഞ്ജലിയുടെ അക്കൗണ്ടിൽ നിന്ന് പലതവണയായി വലിയ തുകകളാണ് ശ്യാം തൻ്റെ അക്കൗണ്ടിലേക്ക് മാറ്റിയിട്ടുള്ളത്. മാത്രവുമല്ല, ശ്യാം ഈ തുകകൾ മറ്റാർക്കോ കൊടുത്തിട്ടുമുണ്ട്. എന്തിനാണ് അത് കൊടുത്തിട്ടുള്ളത്? വലിയൊരു തുകയായ അഞ്ച് ലക്ഷം രൂപ അത് വെറുതെ ആർക്കും കൊടുക്കുകയില്ല. എന്തോ വലിയ ക്രൈം അതിന് പിന്നിലുണ്ട്. അത് കണ്ടെത്തുകയാണ് ഇപ്പോൾ വേണ്ടത് എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ശ്രുതി. മാത്രവുമല്ല, ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമെന്ന് ആലോചിച്ച് പോകുമ്പോഴാണ് ഒടുവിൽ ആ രഹസ്യം മുന്നിലേക്ക് വരുന്നത്. ശ്യാമിൻ്റെ കഴുത്തിൽ കിടക്കുന്ന മാലയിൽ ഒരു കീയുണ്ട്. അത് ലോക്കറ്റിനുള്ളിലാണ്. അത് കൈക്കലാക്കിയാൽ മാത്രമേ കാര്യങ്ങൾ മുന്നിലേക്ക് പോവുകയുള്ളൂ. അതുകൊണ്ട് അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് വേണ്ടത്. എൻ കെയെ ചെന്ന് കണ്ട് ഈ കാര്യം പറഞ്ഞതിനെ തുടർന്ന് പേടിക്കേണ്ട ശ്രുതി, അതുപോലെയുള്ള മറ്റൊരു ലോക്കറ്റ് താൻ ഉണ്ടാക്കി തരാം എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ. അങ്ങനെ ആ കാര്യം കൈപ്പിടിയിലാക്കാമെന്ന് ഉറപ്പിക്കുകയും ചെയ്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് അവർ. പക്ഷേ ശ്യാം ഈ ചതി മനസ്സിലാക്കുന്നു. Do like, share and subscribe.